Hello friends, welcome to my Sunday talk. അപ്പോൾ ഇന്നെനിക്ക് കൂടുതലുമായി സംസാരിക്കാനുള്ളത് സ്ത്രീകളുമായിട്ടാണ്. പക്ഷേ പുരുഷന്മാർക്കും ഇത് കേൾക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുരുഷനില്ലാതെ സ്ത്രീ ഇല്ലല്ലോ, സ്ത്രീ ഇല്ലാതെ പുരുഷനില്ലല്ലോ, അല്ലേ? അപ്പോൾ നമ്മൾ സ്ത്രീകളെല്ലാവരും തന്നെ രാവിലെ എണീച്ച് കണ്ണാടിയിൽ നോക്കിയിട്ടുണ്ടാവും ഇന്ന്, അല്ലേ? അപ്പോൾ നമുക്കൊരു വിഷമം തോന്നിയിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടയേർഡായിട്ടുള്ള ഡള്ളായിട്ടുള്ള ഈ ഫേസ്, തിളക്കമില്ലാത്ത കണ്ണുകൾ, ഇതൊക്കെ കണ്ടപ്പോൾ ആർക്കാണ് വിഷമം തോന്നാത്തത്? എനിക്കും വിഷമം തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓർത്തിട്ടുണ്ടാവും, ടൈമാണ്, ഈ ഇത്രയും വർഷങ്ങളാണ് നമ്മളിൽ ഈ മാറ്റം ഉണ്ടാക്കിയത്, ഈ പ്രായമാണ് എന്ന് നമ്മൾ ഓർക്കും. പക്ഷെ അതാണോ യഥാർത്ഥ കാര്യം? ഓർത്തു നോക്കുക, എത്രയോ വർഷങ്ങളായിട്ട് നമ്മളെ നമ്മൾ തന്നെ നെഗ്ലക്റ്റ് ചെയ്യുകയാണ്. നമ്മൾ നമ്മളെ തന്നെ മറന്നുപോയി നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ, അല്ലേ? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും പലതാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത് അവളിൽ നിന്ന്, അല്ലേ? എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളൊരമ്മയാണെങ്കിൽ മക്കൾക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് കാണും. ഒരമ്മ എന്തൊക്കെ ചെയ്തു കൊടുക്കുമെന്നും അവരെ സ്നേഹിക്കുക, ടേക്ക് കെയർ ചെയ്യുക എന്നൊക്കെയുള്ളത്, അല്ലേ? അവരാഗ്രഹിക്കുന്ന കാര്യമാണ്. നമുക്ക് തെറ്റു പറയാൻ പറ്റുമോ? അതുപോലെ തന്നെ ഒരു ഹസ്ബൻഡ് നമ്മളിൽ നിന്ന് എന്തെല്ലാമാണ് പ്രതീക്ഷിക്കുന്നത്? സ്നേഹത്തോടെ പെരുമാറുക, നാല് നേരം ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, വീട് നല്ല ക്ലീനായിട്ട് സൂക്ഷിക്കുക, അവരുടെ തുണികളെല്ലാം ക്ലീനാക്കി കൊടുക്കുക, അതുപോലെ തന്നെ വീട്ടുകാർ വന്നിട്ടുണ്ടെങ്കിലും നാട്ടുകാർ വന്നിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ വിരുന്നൊരുക്കി കൊടുക്കുക, അവരോട് സ്നേഹമായിട്ട് പെരുമാറുക, ഇതെല്ലാം ഒരു ഹസ്ബൻഡ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലേ? അതുപോലെ തന്നെ നാട്ടുകാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും നമ്മൾ സ്നേഹത്തിൽ പെരുമാറുക. നമുക്ക് ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളാണ് അവരെ സന്തോഷമാക്കി വിടേണ്ടത്. ഒരു അഞ്ചെട്ട് തരം ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയെ അല്ലേ ആരാണെങ്കിലും കുറ്റം പറയാറുള്ളൂ. ആരും ചോദിക്കാറില്ല ആ വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ മനുഷ്യൻ എന്താണ് ഫുഡ് ഉണ്ടാക്കി തരാത്തത് എന്നൊന്നും ചോദിക്കാറില്ല. അതൊക്കെ ഉണ്ടാക്കി നമ്മൾ ടയേർഡാണെങ്കിലും അവരോട് ചിരിച്ചുകൊണ്ട് സംസാരിച്ച് അവരെ നല്ല ഹാപ്പിയാക്കി വിടുക. അതുപോലെ നമ്മൾ ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ അവിടെ ഗിഫ്റ്റ് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ആ സ്ത്രീക്കാണ് കുറ്റം, ആരും പുരുഷനെ കുറ്റം പറയാറില്ല. അതുപോലെ പല വീടുകളിലും ചിലപ്പോൾ ഹസ്ബൻഡിൻ്റെ പേരൻസ് ഉണ്ടായിരിക്കും, അവരെ നോക്കേണ്ടതും അവളുടെ ഡ്യൂട്ടിയാണ്. ആരും ചോദിക്കാറില്ല അവരുടെ മകൻ എന്താണ് നോക്കാത്തതെന്ന്. മകനെ വളർത്തിയതാണ് അവരല്ലേ? പക്ഷേ നമ്മുടെ പേരൻസ് മറ്റൊരു വീട്ടിലായിരിക്കും. നമ്മുടെ ഹസ്ബൻഡിനെ വളർത്തിയത് കൊണ്ട് നമ്മളാണ് അദ്ദേഹത്തിൻ്റെ പേരൻസിനെ ടേക്ക് കെയർ ചെയ്യേണ്ടത്. അതൊരു കുറ്റമാണ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാണ് നമ്മൾ നമ്മളെ ടേക്ക് കെയർ ചെയ്യാനായിട്ടിരിക്കുന്നത്. അതിന് നമുക്കൊരിക്കലും സമയം കിട്ടാറില്ല. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. അതിൽ വന്ന ഒരു മാറ്റമാണ് ഇന്ന് നമ്മളിൽ കാണുന്ന ഈ ചേഞ്ചസ്. അപ്പോൾ ഒരു സ്ത്രീയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അവൾക്ക് എത്ര വാല്യൂ കൊടുക്കുന്നു എന്നുള്ളതാണ്.
അവൾ അവൾക്ക് എന്തെങ്കിലും വാല്യൂ കൊടുക്കുന്നുണ്ടോ? അവൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് അവൾക്ക് തോന്നുന്നുണ്ടോ? അതോ മറ്റുള്ളവർ എല്ലാം അവളെക്കാളും ഇമ്പോർട്ടൻ്റ് ആണ്, അവർക്കാണ് സ്നേഹം കിട്ടേണ്ടത്, അവരെയാണ് നന്നായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടത്, അവരാണ് നല്ല ആഹാരം കഴിക്കേണ്ടത്, അവരാണ് സമാധാനമായിട്ടിരിക്കേണ്ടത്, സന്തോഷമായിട്ടിരിക്കേണ്ടത്, ഞാൻ അതിനൊന്നും അർഹിക്കുന്നില്ല എന്നാണോ? അപ്പോൾ ഒരു സ്ത്രീയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അവൾക്ക് കൊടുക്കുന്ന ആ വാല്യൂ ആണ്. അപ്പോൾ ഇന്ന് മുതലെങ്കിലും അത് റീക്ലെയിം ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആരാണ്? ഏറ്റവും അവസാന തട്ടിൽ വരുന്ന ഒരാളാണോ? ആരുടെയും സ്നേഹവും അതുപോലെ തന്നെ ആരുടെയും സ്നേഹം നമ്മൾ പ്രതീക്ഷിച്ച കിട്ടണമെന്നൊന്നുമില്ല. പക്ഷെ നമുക്ക് അല്ലേ, നമ്മളെ നമുക്ക് പ്രയോറിറ്റൈസ് ചെയ്യാം, നമ്മളെ സ്നേഹിക്കാം, നമ്മളെ ടേക്ക് കെയർ ചെയ്യാം, ഒക്കെ ചെയ്യാം എന്നുള്ളതാണ്. അതിനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ നാളെ നേരം വെളുക്കുമ്പോൾ മുതൽ നിങ്ങൾ സ്ട്രെയിറ്റായിട്ട് തന്നെ ആദ്യം തന്നെ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ സ്ട്രെയിറ്റായിട്ട് നിൽക്കുക, നെഞ്ചൊക്കെ വിരിച്ച് തല ഉയർത്തിപ്പിടിച്ച് എന്നിട്ടൊന്ന് കണ്ണാടിയെ നോക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾക്കൊരു 10 വയസ്സ് കുറഞ്ഞിട്ടുണ്ടാവും അല്ലേ? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രെയിറ്റായിട്ട് നിന്ന് കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് ആ കോൺഫിഡൻസ് വരികയാണ്, നമ്മുടെ ആ സ്പിരിറ്റ് നമ്മൾ ലിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു സ്ത്രീയുടെ കോൺഫിഡൻസും എലിഗൻസും ഒക്കെ അവളുടെ ഷോൾഡറിൽ നിന്നാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഷോൾഡർ പിടിച്ച് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ ശ്രമിക്കുക. കാരണം എവിടെ നിങ്ങൾ ചെന്നിട്ടുണ്ടെങ്കിലും, ആരുടെ മുമ്പിൽ നിങ്ങൾ ചെന്നിട്ടുണ്ടെങ്കിലും, ഏത് കൂടെ നടന്നു പോവുകയാണെങ്കിലും നിങ്ങൾ തല ഉയർത്തിപ്പിടിച്ച് നല്ല പോസ്റ്ററോട് കൂടി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാല്യൂ തരും, നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് വില കിട്ടും, നിങ്ങളെ ആളുകൾ റെസ്പെക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഒരുപാട് നാളുകളായിട്ട് അങ്ങ് പലർക്കും വേണ്ടി താന്നു കൊടുത്തവരാണ് അല്ലേ? അപ്പോൾ ഒരിക്കലും അത് ചെയ്യേണ്ട കാര്യമില്ല. ഒരു സ്ത്രീ അവളുടെ വില മനസ്സിലാക്കുക. അവളുടെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് സാക്രിഫൈസ് ചെയ്യാനായിട്ടുള്ളതല്ല എന്ന് തന്നെ മനസ്സിലാക്കുക. അപ്പോൾ നാളെ രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾ കണ്ണാടിയിൽ നോക്കുന്നത് സ്ട്രെയിറ്റ് ആയിട്ട് നിന്നുകൊണ്ടായിരിക്കണം. നിങ്ങളുടെ ഷോൾഡറൊക്കെ ബാക്കിലോട്ട് പിടിച്ച് തലയൊക്കെ ഉയർത്തി പിടിച്ച് തന്നെയായിരിക്കണം നോക്കേണ്ടത്. അത് കഴിഞ്ഞ് ഒരു 2 ഗ്ലാസ് വെള്ളം അങ്ങ് കുടിക്കുക. ഈ കിച്ചണിലേക്ക് ഓടേണ്ട കാര്യമൊന്നുമില്ല, പുട്ടും കടലയും ഉണ്ടാക്കാനും ദോശ ചുടാനൊന്നുമായിട്ട്. അതിന് മുമ്പ് തന്നെ വെള്ളം കുടിക്കുക. വേണമെങ്കിൽ തലേ ദിവസം തന്നെ നിങ്ങളുടെ ബെഡിനടുത്ത് എടുത്ത് വെച്ചിട്ട് കിടക്കുക. എന്താണെന്ന് വെച്ചാൽ രാത്രി മുഴുവൻ നിങ്ങൾ ഡീഹൈഡ്രേറ്റഡ് ആയതാണ് അല്ലേ? എത്ര 5-8 മണിക്കൂർ നിങ്ങൾ വെള്ളം കുടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ ആ ബോഡിയിലെ ആ ടോക്സിനൊക്കെ അങ്ങ് നിങ്ങളുടെ ബോഡി തന്നെ അങ്ങ് ക്ലെൻസ് ചെയ്ത് എടുക്കുക.
അതൊക്കെ കഴിഞ്ഞ് മതി ബാക്കിയുള്ളവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട്. അതിനുശേഷം അങ്ങ് പ്രാർത്ഥിക്കുക. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണം. അപ്പോഴാണ് നമ്മുടെ ആ മുഖത്ത് പ്രകാശം വരുന്നത്. അപ്പോൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡിനോടോ മക്കളോടോ നാട്ടുകാരോടോ വീട്ടുകാരോടോ ഒന്നും അല്ല, ദൈവത്തിനോട് തന്നെയാണ്. അതിപ്പോൾ നിങ്ങൾ ഏത് റിലീജിയൺ ആയിക്കോട്ടെ, ഒരു ക്രിയേറ്റർ ഉണ്ടല്ലോ, ആ ദൈവത്തിനോട് നന്ദി പറയുക. നമ്മൾ ഇന്നും രാവിലെ എണീച്ചിരിക്കുന്നു, നമ്മുടെ ഈ സ്ത്രീ എന്നുള്ളൊരു ജന്മം ഓർത്ത് നോക്കുക. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ. എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു പ്രതിഭാസം തന്നെയാണ് ഒരു സ്ത്രീ, അല്ലേ? അവളുടെ ആ ചിന്തകൾ, അവളുടെ ആ ശരീരം, അവളുടെ കഴിവുകൾ, ഒരു സ്ത്രീക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. പക്ഷേ അവൾ അവൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക ഒരു സ്ത്രീ ജന്മത്തിന് തന്നെ. ഇതിനൊക്കെ അങ്ങ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് വരുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് ആ പ്രകാശം വരുന്നുള്ളതാണ്. എന്നും രാവിലെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നല്ലൊരു ദിവസത്തിനായിട്ടുള്ള കോൺഫിഡൻസും ഒക്കെ കിട്ടുന്നത് അവിടെ നിന്ന് തന്നെയാണ്. അതിനുശേഷം നിങ്ങൾ ആ ദിവസം പ്ലാൻ ചെയ്യുക. എന്തുകൊണ്ട് നമ്മൾ നമ്മളുടെ ദിവസം മറ്റുള്ളവർ പ്ലാൻ ചെയ്യുന്നതനുസരിച്ച്, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു? ഈ ലോകത്തെ മുഴുവൻ വളർത്തിയെടുത്ത സ്ത്രീകളാണ്. ഓരോ മനുഷ്യരിലും ആ സ്വഭാവം രൂപീകരിച്ചത് സ്ത്രീകൾ തന്നെയാണ്. എന്നിട്ട് എന്തുകൊണ്ട് ഒരു സ്ത്രീ മറ്റുള്ളവരെ അനുസരിച്ച് ജീവിക്കണം? അപ്പോൾ അന്നത്തെ ദിവസം എങ്ങനെ വേണം, നമ്മുടെ ആ സമയം എങ്ങനെയാണ് സ്പെൻഡ് ചെയ്യേണ്ടത്, പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് എന്നുള്ളത് അവളുടെ പ്ലാൻ അനുസരിച്ചായിരിക്കണം. നിങ്ങൾ ഹസ്ബൻഡിൻ്റെയോ മക്കളുടെയോ പ്ലാൻ അനുസരിച്ചോ ആയിരിക്കരുത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളാണ് ഒരു കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി. നിങ്ങളാണ് ആ കുട്ടികളെ വളർത്തുന്നത്, നിങ്ങളാണ് ആ കുടുംബം രൂപീകരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ പ്ലാൻ ചെയ്യുക, അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് പോലെ ഓ ഇന്ന് ഇന്നത് ചെയ്യണം അത് ചെയ്യണം എന്നല്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരാളോ അങ്ങനെ ജീവിക്കുന്ന ഒരാളല്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ സ്നേഹിക്കണമെന്ന് എനിക്ക് ആഗ്രഹമൊന്നുമില്ല. ഞാൻ ആരിൽ നിന്നും സ്നേഹം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, എന്നെ പ്രയോറിറ്റൈസ് ചെയ്യുന്നു. ഞാൻ കഴിഞ്ഞുള്ളൂ ഈ ലോകത്ത് ആരും എന്തും ഈ ഞാൻ കഴിഞ്ഞേ ഉള്ളൂ. എനിക്ക് ഞാൻ അത്രയും വില കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് നിങ്ങൾ തന്നെ എല്ലാം പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹസ്ബൻഡ് സമ്മതിച്ചെന്നിരിക്കില്ല, അല്ലേ? ആ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ വരുത്തേണ്ട മാറ്റമാണിതൊക്കെ. നല്ല ഭാര്യയാണ് എന്ന് കാണിക്കാൻ ഭർത്താവിനെ എല്ലാം ഒബേ ചെയ്യുക, ഭർത്താവിനെല്ലാം കൺട്രോൾ കൊടുക്കുക, അതാണ് ഒരു നല്ല ഭാര്യ എന്നോർത്ത് ജീവിക്കുകയല്ല. നമ്മളുടെ അറിവ്, നമ്മൾ ഒരു പൊട്ടിയായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല, നമ്മൾക്ക് എല്ലാ കൂട്ടത്തിനും അറിവും വേണം. ഒരു സ്ത്രീക്ക് ധാരാളം അറിവുള്ളവരാണ്. മിക്കവാറും സ്ത്രീകൾക്ക് കുക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനും അല്ലേ, കുട്ടികളെ വളർത്താനും ഒക്കെ നാച്ചുറലായിട്ട് തന്നെ ഒരു കഴിവുള്ളവരാണ് എന്നുള്ളതാണ്. നമ്മളെല്ലാത്തിനെ കുറിച്ചും, ഫൈനാൻസിനെ കുറിച്ചാണെങ്കിലും ആ ബേസിക് നോളജും ഇതെല്ലാം പഠിച്ചെടുക്കുക. എന്നാലാണ് നമുക്ക് തല താത്തേണ്ടതായിട്ട് വരില്ല ഒരാളുടെ അടുത്ത്. അതിനുശേഷം നമ്മൾ തന്നെ പ്ലാൻ ചെയ്യുക നമ്മുടെ ദിവസം. ഇപ്പോൾ ഒരു ഹൗസ് വൈഫാണ്, ജോലിക്കൊന്നും പോകുന്നവളല്ല എന്നുണ്ടെങ്കിലും ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ ഓർത്തു നോക്കുക, അവരാണ് ഏറ്റവും കഷ്ടപ്പെടുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിക്ക് ഒരു സ്ത്രീക്ക് പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വീട്ടിൽ എന്തെല്ലാം ജോലി തീർത്തിട്ട് വേണം. എന്നിട്ട് അവൾക്ക് പുരുഷന്മാരെ പോലെ പാൻറ്റും ഷർട്ടും എടുത്തിട്ടുകൊണ്ട് ഇറങ്ങാനൊക്കില്ല അല്ലേ? അപ്പോൾ അവൾക്കത് ഒരുങ്ങണം, അത് കഴിഞ്ഞ് ട്രാവൽ ചെയ്ത് പോകണം. അവിടെ ചെന്ന് ഇപ്പം നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ അവർ ശമ്പളം തരുന്നതല്ലേ, അപ്പോൾ ജോലി ചെയ്യാതിരിക്കില്ലല്ലോ. തിരിച്ച് ഇതുപോലെ തന്നെ വീട്ടിലേക്ക് വരുമ്പോൾ എന്തെല്ലാം ജോലികളാണ്. പിന്നെ അവൾക്ക് അടുത്ത ഷിഫ്റ്റ് തുടങ്ങുകയാണ് അല്ലേ? അവൾ പെട്ടെന്ന് ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഓടുകയാണ്. ഹസ്ബൻഡിന് ടീ ഉണ്ടാക്കി കൊടുക്കാം, കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അപ്പോഴത്തേക്കും രണ്ടുമൂന്ന് ഫോൺ കോൾ വരുന്നു, നാട്ടുകാരും വീട്ടുകാരോടൊക്കെ സമാധാനം പറയുക. ഇതിനിടയിൽ അവൾക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നത്? അപ്പോൾ നിങ്ങൾ ജോലിക്ക് പോകുന്ന സ്ത്രീയാണെങ്കിൽ ഹസ്ബൻഡും വൈഫും കൂടി ഒന്നിച്ചിരുന്ന് നിങ്ങൾ ഡിസ്കസ് ചെയ്യുക, എന്തൊക്കെയാണ് ആ വീട്ടിലെ ജോലികൾ. നിങ്ങൾ ഹസ്ബൻഡും ജോലി ചെയ്യുന്നു, വൈഫും ജോലി ചെയ്യുന്നു അല്ലേ? പിന്നെ അത് കൂടാതെ എന്താണ് ആ വീട്ടിലെ ജോലികൾ, നിങ്ങളത് എന്താണ് ഹസ്ബൻഡ് അതിൽ ചെയ്യേണ്ടതെന്ന് തീരുമാനം എടുക്കുക. അപ്പോൾ ഈ സമൂഹം കരുതുന്നത് അവനാണ് ആരോഗ്യം, അവനാണ് കഴിവ് കൂടുതൽ, അറിവ് കൂടുതൽ. എന്നിട്ട് നിങ്ങൾ എന്താണ് ഇവളെ ഒരു 1% പോലും ഹെൽപ്പ് ചെയ്യാത്തത്? എന്താന്ന് വെച്ചാൽ ഒരു സ്ത്രീക്ക് അവളെ തന്നെ ടേക്ക് കെയർ ചെയ്യാനുണ്ട്. അവൾക്ക് മാസം മാസം ഉണ്ടാവുന്ന ആ പീരീഡ്, അപ്പോഴുണ്ടാവുന്ന ഇമോഷണലായിട്ടുണ്ടാവുന്ന അവളുടെ ആ ബുദ്ധിമുട്ടുകൾ അല്ലേ? അതുപോലെ തന്നെ ഒരു സ്ത്രീക്ക് കൂടുതൽ സമയം കുട്ടികളുമായിട്ട് സ്പെൻഡ് ചെയ്യണം, അത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിന് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പല കുട്ടികളും വഴിതെറ്റി പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ആ കുട്ടിയോട് ഒന്നിച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, ആ വാല്യൂ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ, നാട്ടുകാരെ എല്ലാം സന്തോഷിപ്പിച്ചതിന് ശേഷം അവളെ ഏറ്റവും കൂടുതൽ നെഗ്ലക്റ്റ് ചെയ്യുന്ന അവളുടെ കാര്യവും കുട്ടികളുടെ കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ അവളെ ടേക്ക് കെയർ ചെയ്തില്ലെങ്കിൽ അവൾക്ക് ആരോട് സമാധാനം പറയണ്ട. അതുപോലെ തന്നെയാണ് ഈ കുട്ടികളുടെ കാര്യവും. കുട്ടികൾ ഒരിക്കലും ചോദിക്കുന്നില്ല എന്താണ് അമ്മേ ഞങ്ങൾക്ക് സമയം തരാത്തത് എന്ന് അല്ലേ? അപ്പൊ ആ കുട്ടികളെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നെഗ്ലക്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കാര്യത്തിലും അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾ മിക്കവാറും വഴിതെറ്റി പോകുന്നത്. അപ്പോൾ ആ വീട്ടിലെ കുടുംബനാഥൻ മനസ്സിലാക്കുക, ഒരു അമ്മ കൂടുതൽ സമയം ആ മക്കളോട് കൂടി സ്പെൻഡ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ പല പുരുഷന്മാർക്കും അറിയില്ല എന്താണ് ചെയ്യേണ്ടതെന്ന്. പിന്നെ അവർ പഠിച്ചിട്ടുള്ള, അവർ കണ്ടിട്ടുള്ള, അവരുടെ അപ്പനാണെങ്കിലും വീട്ടിൽ അമ്മയെ ഹെൽപ്പ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. പക്ഷേ ഈ കാലഘട്ടം മാറി ഇന്ന് സ്ത്രീകൾ ജോലിക്ക് പോകുന്നവരാണ് എന്നുള്ളത് പുരുഷന്മാർ മനസ്സിലാക്കുക. നിങ്ങളുടെ ഫാദറിനെ പോലെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പോരാ, എന്താണ് ചെയ്യേണ്ടത് എന്ന് അവർ വൈഫിനോട് ചോദിക്കാറുമില്ല. അതുപോലെ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയുകയും ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങൾ ഭാര്യമാർ മടി കൂടാതെ അവരോട് പറയുക, ഇങ്ങനെ ഇതൊക്കെയാണ് നിങ്ങൾ ദിവസവും ചെയ്യേണ്ടതെന്ന്. എനിക്ക് തോന്നുന്നത് അതിലൊരു ഹസ്ബൻഡിനും വിരോധമുള്ള കാര്യമല്ല. ഒരു ഭാര്യ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും സഹായിക്കും. പക്ഷേ കല്യാണം കഴിയുന്ന മുതൽ നിങ്ങൾ ഭാര്യമാരിതെല്ലാം ചെയ്യുന്നു. അപ്പോൾ അവരോർക്കുന്നു അവരവരുടെ ഫാദറിനെ പോലെ ഒന്നും ചെയ്യണ്ട, ഫാദർ അമ്മയെ സഹായിച്ചില്ലല്ലോ, അപ്പോൾ പുരുഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് എന്ന് അവരങ്ങ് ധരിക്കുന്നതാണ്. അല്ലാതെ നിങ്ങൾ ചോദിച്ചു എന്നോർത്ത് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ റീക്ലെയിം ചെയ്യുക നിങ്ങളുടെ ലൈഫ്. നിങ്ങളിന്ന് ഈ മിററിൽ കാണുന്നത്, നിങ്ങളുടെ ഈ മുഖം, അത് നിങ്ങളുടെ ലൈഫ് തന്നെയാണ്. നിങ്ങൾ എങ്ങനെയാണ് ജീവിച്ചത് ഈ കഴിഞ്ഞ വർഷങ്ങൾ എന്നുള്ളത് തന്നെയാണ് ആ കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ ഒരു സ്ത്രീ ഏറ്റവും പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് അവളുടെ ഹെൽത്ത്, അവളുടെ സന്തോഷം, അവളുടെ ആഗ്രഹങ്ങൾ, അതൊക്കെ കഴിഞ്ഞ് മതി മറ്റുള്ളവരെ ശ്രദ്ധിക്കാൻ. അതൊരു കുറ്റമുള്ള കാര്യമല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു തുടങ്ങുമ്പോൾ ആദ്യം നിങ്ങളുടെ ഹസ്ബൻഡും മക്കളൊക്കെ ഒന്ന് അത്ഭുതപ്പെടും, എന്താണ് അമ്മയുടെ ജീവിതം ഞങ്ങൾ നോക്കാനുള്ളതല്ലേ. അതുപോലെ തന്നെ ഹസ്ബൻഡ് ഓർക്കും, എന്താണ് ഇവള് ഇത്രയും നാൾ ഇങ്ങനെയല്ലായിരുന്നല്ലോ എന്ന്. പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കും, അവർ നിങ്ങളെ കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങുന്നു. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് വാല്യൂ കൊടുത്തു. ഒരു വാല്യൂ നിങ്ങൾക്ക് കൊടുത്തില്ലെങ്കിൽ പിന്നെ ആരാണ് നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നത്? അപ്പോൾ നിങ്ങളിൽ ആ മാറ്റം വരുത്തുക. അപ്പോൾ ഇതാണ് ആൻറ്റിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള വിഷയം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, bye now.